ആദ്യം ഒരു വോയിസ് കേൾപ്പിക്കാം, അതിനുശേഷം നമുക്ക് അല്പം കാര്യങ്ങൾ മനസ്സിലാക്കാം.
നിങ്ങളെന്തിനാ നെറ്റി വിളിക്കേണ്ട ആവശ്യം നിങ്ങൾ കണ്ടിട്ടില്ലേ? നിങ്ങൾ മാരീഡ് അല്ലേ? ഞാൻ മാരീഡ് ആണ്. എന്റെ ഭാര്യക്ക് ആർത്തവമുണ്ട്, എന്റെ ഉമ്മാക്ക് ആർത്തവം ഉണ്ടായിരുന്നു, നിങ്ങളുടെ അമ്മക്ക് ആർത്തവം ഉണ്ടായിരുന്നില്ലേ? നമ്മൾ അങ്ങനെ ഉണ്ടായത്. I mean അതൊരു റീസൺ, I mean ഒരു ബന്ധിപ്പിക്കാമല്ലോ. It's not simple. ഒരു നാൽപ്പത് വയസ്സ് ആവറേജ് ജീവിക്കുന്ന ഒരു സ്ത്രീ ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ അവർ ആർത്തവ ദിവസം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നോളം പ്രാവശ്യം അവർ ആർത്തവത്തിൽ ഏർപ്പെടുന്നുണ്ട്. അറിയോ? ഇനിയും നോക്കാം. ഏകദേശം അഞ്ച് ദിവസമാണ് ഈ സ്ത്രീകളുടെ ആർത്തവ ദിവസം ഉണ്ടാവുക ആവറേജ്. ഇനി അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ രണ്ടായിരത്തി അറുന്നൂറ്റി ഏഴ് ദിവസം മാത്രം ഇവരുടെ ശരീരത്തിൽ ബ്ലഡ് പോകുന്നുണ്ട്. That's equal to seven years. ഏഴ് വർഷം കണ്ടിന്യൂസ് ബ്ലഡ് പോയ കണ്ടിടും. ഇനിയും നോക്കാം. ഒരു ആവറേജ് ഈ ആർത്തവത്തിൽ നൂറ്റൻപത് മില്ലിയോളം ബ്ലഡ് ഒരു സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് പോകുന്നത്. അത് വെച്ച് കണക്കൂട്ടിയാൽ പോലും മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ലിറ്റർ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് ഫോർട്ടി ഇയേഴ്സിൽ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. You know how many litres you have? അതൊരു ആണെന്ന നിലക്ക് നിങ്ങളുടെ ശരീരത്തിൽ ഏകദേശം ആറ് ലിറ്ററോളം ബ്ലഡ് ഉണ്ടാവും. നിന്നെ പോലത്തെ എന്നെ പോലത്തെ അറുപത്തി അഞ്ചാളം നിരത്തി നിർത്തി കഴിഞ്ഞാൽ മാത്രമേ ഈ മുന്നൂറ്റൊന്ന് ലിറ്റർ ഏകദേശമെങ്കിലും നമുക്ക് കണക്കാക്കാൻ പറ്റൂ. So they are strong. അത് അത് അതിലൊന്നും വെറുതെ ഫൈറ്റ് ചെയ്യല്ലേ.
അപ്പോൾ ഇതേപോലെ ഇങ്ങനെയുള്ള അറിവുകൾ നമ്മളെന്തിനാണ് നേടുന്നതെന്ന് വെച്ചാൽ, നമ്മളെന്തിനാണ് ഇങ്ങനെയുള്ള അറിവുകൾ സ്വായത്തമാക്കുന്നത്, പഠിക്കുന്നത് വെച്ചാൽ നമ്മുടെ മാതാവിനെ കൂടുതൽ മനസ്സിലാക്കാൻ, നമ്മുടെ പ്രയാസങ്ങൾ അറിയാൻ, അതുപോലെ നമ്മളെ ഭാര്യയെക്കുറിച്ച് കൂടുതൽ അടുപ്പമുണ്ടാകാൻ, അവർ അവരെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ, ഈ ഒരു സന്ദർഭത്തിൽ അവർ പെരുമാറുന്ന പെരുമാറ്റ രീതി, അതുപോലെ നമ്മുടെ മക്കൾ നമ്മുടെ മക്കൾ വലുതാകുമ്പോൾ, അവർ ഈ പ്രായത്തിലെത്തുമ്പോൾ അവർ പ്രയാസപ്പെടുമ്പോൾ ബുദ്ധിമുട്ടുമ്പോൾ അത് മനസ്സിലാക്കാൻ, അതൊക്കെ മനസ്സിലാക്കി കൂടെ ചേർത്ത് നിർത്താൻ, അവരെ പ്രയാസവും ബുദ്ധിമുട്ടും മനസ്സിലാക്കി അവരോട് ഇടപഴകാൻ, അവർ ചില സമയത്ത് കോപിക്കുമ്പോൾ ദേഷ്യപ്പെടുമ്പോൾ നമുക്കത് മനസ്സിലാകും എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ അവർ കോപിക്കുന്നത് എന്ന്. അതേപോലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അത് ഇത് മാത്രമല്ല, ചില വ്യത്യസ്തമായ അവസ്ഥയായിരിക്കും സ്ത്രീകൾക്കുണ്ടാകുക. പല പ്രയാസങ്ങളും ഉണ്ടാകുന്ന കുട്ടികളുണ്ട് ഈ അവസരത്തിൽ. പല പല സ്ത്രീകൾക്കും വളരെ പ്രയാസം ഉണ്ടാകാറുണ്ട്. മറ്റൊരു വോയിസും കൂടി കേൾക്കാം. ഇത് ജെമിനിൻ്റെ.
പി എം എസ് ആർത്തവം തുടങ്ങുന്നതിന് ഏകദേശം ഒരാഴ്ച മുൻപ് അനുഭവപ്പെടുന്ന ശാരീരികവും മാനസികവുമായ അസ്വസ്ഥതകളാണ് പി എം എസ്. ശാരീരിക ലക്ഷണങ്ങൾ: സ്തനങ്ങൾക്ക് വേദന, വയറുവീർക്കൽ, തലവേദന, ക്ഷീണം. മാനസിക ലക്ഷണങ്ങൾ: മാനസികാവസ്ഥയിലുള്ള മാറ്റങ്ങൾ, മൂഡ് സ്വിങ്സ്, ക്ഷോഭം, ഉത്കണ്ഠ, വിഷാദം. രണ്ട്. സാധാരണ വേദനകൾ. ആർത്തവ സമയത്തെ വയറുവേദന, മെൻസ്ട്രൽ ക്രാംപ്സ് സാധാരണമാണ്. ഗർഭപാത്രം ചുരുങ്ങുന്നതിനാലാണ് ഈ വേദന ഉണ്ടാകുന്നത്. ചെറിയ വ്യായാമം, ചൂടുവെള്ളത്തിൽ കുളിക്കുക, ചൂടുവെള്ള സഞ്ചി വയറിൽ വയ്ക്കുക എന്നിവ വേദന കുറയ്ക്കാൻ സഹായിക്കും. മൂന്ന്. ആർത്തവ ക്രമക്കേടുകൾ, ഇറഗുലാരിറ്റീസ്. ചില ക്രമക്കേടുകൾ ചികിത്സ ആവശ്യമുള്ളതാണ്.
അമിത രക്തസ്രാവം മെനോറാജിയ, സാധാരണയിൽ കൂടുതൽ കട്ടിയായതോ അല്ലെങ്കിൽ കൂടുതൽ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നതോ ആയ രക്തസ്രാവം. വേദനയോടെയുള്ള ആർത്തവം ഡിസ്മെനോറിയ, സാധാരണ വേദനയേക്കാൾ കഠിനമായ വേദന. ക്രമരഹിതമായ ചക്രം ഇറഗുലർ സൈക്കിൾ, കൃത്യമായ ഇടവേളകളിൽ ആർത്തവം വരാതിരിക്കുക. ആർത്തവമില്ലായ്മ അമെനോറിയ, തൊണ്ണൂറ് ദിവസത്തിൽ കൂടുതൽ ആർത്തവം വരാതിരിക്കുക, ഗർഭധാരണമില്ലെങ്കിൽ. Polycystic ovary syndrome P C O S, hormone വ്യതിയാനങ്ങളോടൊപ്പം ക്രമരഹിതമായ ആർത്തവം ഉണ്ടാകുന്ന ഒരവസ്ഥ. ശുചിത്വം ഹൈജീൻ പ്രധാനമാണ്. ആർത്തവ സമയത്ത് അണുബാധകൾ ഒഴിവാക്കാൻ ശുചിത്വം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒന്ന്. മാറ്റുന്ന സമയം. ഉപയോഗിക്കുന്ന പാഡ്, ടാമ്പൂൺ, കപ്പ് നാല് മുതൽ ആറ് മണിക്കൂറിനുള്ളിൽ മാറ്റുക. ഒരേ പാഡ് ദീർഘനേരം ഉപയോഗിക്കുന്നത് അണുബാധയ്ക്ക് സാധ്യത കൂട്ടും. രണ്ട്. കൈ കഴുകുക. പാഡ് മാറ്റുന്നതിന് മുൻപും ശേഷവും കൈകൾ സോപ്പ് ഉപയോഗിച്ച് നന്നായി കഴുകുക. യുടെ ആർത്തവചക്രത്തെ മെൻസ്ട്രുവൽ സൈക്കിൾ കുറിച്ചുള്ള സമഗ്രമായ വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. ഇത് പ്രത്യുത്പാദന ആരോഗ്യത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. ആർത്തവചക്രം അടിസ്ഥാന കാര്യങ്ങൾ. ഒന്ന്. എന്താണ് ആർത്തവം? ഗർഭധാരണത്തിനായി ഗർഭപാത്രം ഓരോ മാസവും ഒരുങ്ങുന്നു. ഗർഭധാരണം നടക്കാതിരിക്കുമ്പോൾ ഗർഭപാത്രത്തിന്റെ അകത്തെ പാളി എൻഡോമെട്രിയം രക്തത്തോടും കലകളോടും കൂടി യോനിയിലൂടെ പുറത്തേക്ക് പോകുന്ന സ്വാഭാവിക പ്രക്രിയയാണ് ആർത്തവം മെൻസ്ട്രുവേഷൻ. രണ്ട്. ആർത്തവചക്രത്തിന്റെ ദൈർഘ്യം. ഒരു ആർത്തവം തുടങ്ങുന്നത് മുതൽ അടുത്ത ആർത്തവം തുടങ്ങുന്നത് വരെയുള്ള ദിവസങ്ങളാണ് ഒരു ആർത്തവചക്രം. സാധാരണ ദൈർഘ്യം ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയഞ്ച് ദിവസം വരെയാണ് ഒരു സാധാരണ ചക്രത്തിന്റെ ദൈർഘ്യം. ശരാശരി ഇരുപത്തിയെട്ട് ദിവസം. ആർത്തവ ദിനങ്ങൾ സാധാരണയായി മൂന്ന് മുതൽ ഏഴ് ദിവസം വരെ രക്തസ്രാവം നീണ്ടു നിൽക്കും. ആർത്തവചക്രത്തിലെ നാല് പ്രധാന ഘട്ടങ്ങൾ. ആർത്തവചക്രം ഹോർമോണുകളാൽ നിയന്ത്രിക്കപ്പെടുന്ന നാല് പ്രധാന ഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്നു. ഘട്ടം ഫേസ് ദൈർഘ്യം. നടക്കുന്നതെന്ത്? ഒന്ന്. ആർത്തവഘട്ടം മെൻസ്ട്രുവൽ ഫേസ്. ദിവസം ഒന്ന് മുതൽ ഏഴ് വരെ. ഗർഭപാത്രപാളി പുറത്തേക്ക് പോകുന്നു, രക്തസ്രാവം. രണ്ട്. ഫോളിക്കുലാർ ഘട്ടം ഫോളിക്കുലർ ഫേസ്. ദിവസം ഒന്ന് മുതൽ ഓവുലേഷൻ വരെ. തലച്ചോറിലെ എഫ് എസ് എച്ച് ഹോർമോൺ ഉത്തേജനത്താൽ അണ്ഡാശയത്തിൽ അണ്ഡം വളരുന്നു, ഗർഭപാത്ര പാളി കട്ടിയാകാൻ തുടങ്ങുന്നു. മൂന്ന്. ഓവുലേഷൻ ഓവുലേഷൻ സാധാരണയായി ഏകദേശം പതിനാലാം ദിവസം പൂർണ്ണ വളർച്ചയെത്തിയ അണ്ഡം അണ്ഡാശയത്തിൽ നിന്ന് പുറത്തുവരുന്നു. ഇത് ഗർഭധാരണത്തിന് ഏറ്റവും സാധ്യതയുള്ള സമയമാണ്. നാല്. ല്യൂട്ടിയൽ ഘട്ടം ല്യൂട്ടിയൽ ഫേസ്. ഓവുലേഷൻ ശേഷം അടുത്ത ആർത്തവം വരെ ഗർഭപാത്രം ഗർഭധാരണത്തിനായി ഒരുങ്ങി കട്ടിയായി നിലനിൽക്കുന്നു. ഗർഭധാരണം നടന്നില്ലെങ്കിൽ ഹോർമോൺ നില കുറഞ്ഞ് അടുത്ത ആർത്തവം തുടങ്ങുന്നു. ആർത്തവവുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളും പ്രശ്നങ്ങളും. ഒന്ന്. പ്രീ മൂന്ന്.
അപ്പോൾ ഒരുപാട് ആ സമയത്ത് അവർ പ്രയാസം അനുഭവിക്കുന്ന അനുഭവിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ചില സ്ത്രീകൾക്ക് വ്യത്യസ്തമായിട്ടാകാം വേദനകളും ആ ഭാഗത്തുള്ള ശക്തമായ വേദനകളുണ്ടാകുന്നവരുണ്ട്. അങ്ങനെ പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കുകയും അതുമായി അത് ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ അതനുസരിച്ച് നമ്മൾ പെരുമാറാൻ നമുക്കൊക്കെ സാധിക്കുകയും ചെയ്യണം. നമ്മളല്പം ക്ഷമ കാണിക്കുകയും സഹനം കാണിക്കുകയും അവരെ ഒരു കതോർത്ത് കേൾക്കാൻ നമ്മൾ തയ്യാറാവുകയൊക്കെ ചെയ്യേണ്ട സന്ദർഭമാണ്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു ഇതിലൂടെയൊക്കെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം.